നമസ്കാരം. ലെബനനിൽ israel കരയുദ്ധം ആരംഭിക്കുമ്പോൾ ആദ്യം തന്നെ ലക്ഷ്യമിട്ടത് ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളാണ്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സൈന്യം ഇപ്പോഴും ആഞ്ഞടിക്കുകയാണ്. എന്നാൽ ഹിസ്ബുള്ള ആകട്ടെ തീർത്തും കരുത്ത് ചോർന്ന് ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. തലവനെ കൊന്നിട്ടും ലെബനനിലേക്ക് ഇസ്രായേൽ സേന കടന്നിട്ടും നോക്കി നിൽക്കാനല്ലാതെ ഹിസ്ബുള്ളക്ക് ഇതുവരെ ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ജനവാസ കേന്ദ്രങ്ങളെ പരമാവധി ഒഴിവാക്കി ഹിസ്ബുള്ള താവളങ്ങൾ മാത്രം കൃത്യമായി ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ സൈന്യം അവിടെ മുന്നേറുന്നത്. മാസങ്ങളായി ഇത്തരം കാര്യങ്ങളിൽ വിദഗ്ധ പരിശീലനം നേടിയ സൈനികരെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നതെന്നാണ് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. കരയുദ്ധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഇസ്രായേൽ ടാങ്കുകൾ തെക്കൻ ലെബനനിലെ ഗ്രാമീണ മേഖലകളിൽ പ്രവേശിച്ചെന്നാണ് അറബ് മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇക്കാര്യം അമേരിക്കൻ വിദേശകാര്യ വക്താവ് മാത്യു മില്ലറും ശരിവച്ചിട്ടുണ്ട്. 2006-ലെ യുദ്ധത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇസ്രായേൽ സൈന്യം ലെബനിൽ കരയുദ്ധത്തിനായി എത്തുന്നത്. ഇസ്രായേൽ സൈന്യത്തിന്റെ ബൂട്ടുകൾ ലെബനിലെ മണ്ണിൽ പതിയുമെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രഖ്യാപിച്ചത് ദിവസങ്ങൾക്ക് മുമ്പാണ്. ബെയ്റൂട്ടിലെ വിവിധ മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ സൈനിക നടപടികളെ കുറിച്ച് ഊഹാപോഹങ്ങൾ പരത്തരുതെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടു. ഔദ്യോഗികമായി ലഭിക്കുന്ന വാർത്തകൾ മാത്രം നൽകിയാൽ മതിയെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. അതേസമയം ലെബനനിലേക്ക് ഇസ്രായേൽ സേന ശക്തമായ തോതിൽ കടന്നു ചെന്നിട്ടും lebanon സൈന്യം അവരെ സംരക്ഷിക്കുന്ന ഹിസ്ബുള്ള തീവ്രവാദികളും തിരിച്ചടിക്കാൻ തയ്യാറാകാത്തത് ഇസ്രായേലിനെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ശക്തമായ പ്രതിരോധം പ്രതീക്ഷിച്ചെത്തിയ ഇസ്രായേൽ സൈന്യത്തിന് പോലും നിരാശ ഉണ്ടാക്കുന്ന തരത്തിലാണ് ലെബനീസ് സൈനികരും ഹിസ്ബുള്ള ഭീകരരും ഓടിമാറിയത്. നേരത്തെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം israel ലെബനനിലേക്ക് കരയുദ്ധം നടത്താൻ സാധ്യതയുള്ളതായി പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഹിസ്ബുള്ള ഇപ്പോൾ അതീവ ദുർബലമായി കഴിഞ്ഞു എന്ന് തന്നെയാണ്. ഹിസ്ബുള്ള തലവൻ ഉൾപ്പെടെയുള്ളവരെ വധിച്ചിട്ടും തിരിച്ചടിക്കാൻ പോലും ഹിസ്ബുള്ളയ്ക്ക് സാധിക്കാത്തതിനെ കുറിച്ചാണ് ഇസ്രായേൽ സൈന്യത്തിലെ ഉന്നതർ പോലും ഇപ്പോൾ അത്ഭുതം പ്രകടിപ്പിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് മാത്രമാണ് israel ഹിസ്ബുള്ളയ്ക്ക് നേരെ ശക്തമായ ആക്രമണം ആരംഭിച്ചത്. ബെയ്റൂട്ട് വിമാനത്താവളത്തിന് 1.5 കിലോമീറ്റർ മാത്രം അകലെയായി സ്ഥിതി ചെയ്യുന്ന ഹിസ്ബുള്ളയുടെ മിസൈൽ ലോഞ്ചറുകളുടെ സംഭരണ കേന്ദ്രം വരെ തകർത്തിരുന്നു. എന്നിട്ടും ഹിസ്ബുള്ളയ്ക്ക് ഒരു ചെറുവിരൽ അനക്കാൻ പോലും ഇനിയും കഴിഞ്ഞിട്ടില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.